എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, vattayappam. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. vattayappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഇഡ്ഡലി റൈസാണ്. അത് കിട്ടുമെങ്കിൽ നിങ്ങൾ അത് തന്നെ മേടിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ അപ്പം ഉണ്ടാക്കുന്ന ഇഡ്ഡലി ഉണ്ടാക്കുന്ന പച്ചരി വാങ്ങാം. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകി കുതിർത്ത് വെക്കണം. നാല് മണിക്കൂർ ഞാൻ കുതിർത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നാല് മണിക്കൂറായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ. നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിത് അരയ്ക്കുന്ന സമയത്തേക്ക് കുറച്ച് ഈസ്റ്റ് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കണം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് പൊങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ ഷുഗറും കൂടി ഇട്ടതിന് ശേഷം ഒരു ഇളം ചൂടുവെള്ളമാണിത്. ഇതൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ, ഇത് പൊങ്ങിക്കോളും. തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പകുതിയിൽ അടുത്ത് അടുത്ത് വരുന്ന ഒരു ഭാഗം കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് അതിനകത്താണ് ഞാൻ ഈ അരി അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം കൂടണ്ട. അപ്പോൾ തേങ്ങ തൊട്ട് അതിനകത്ത് ചേർന്നിട്ടുകൊണ്ട് പിഴിഞ്ഞൊന്നും കളയണ്ട, തേങ്ങാപ്പാലെടുത്തൊന്നും വിഷമിക്കേണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഇട്ട് ഇത് അരയ്ക്കാം. നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മതി അരച്ച് കിട്ടാൻ. ബാക്കിയിരിക്കുന്ന തേങ്ങ ഇടണം. നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തേങ്ങയും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ അരയ്ക്കുന്ന പോലെ ഇരിക്കും. അപ്പം വെള്ളം ആദ്യം നമുക്ക് സൂക്ഷിച്ചൊഴിക്കാം, ആവശ്യമെങ്കിൽ പിന്നെ ഒഴിക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് വേണം കപ്പ് കാച്ചാൻ. കപ്പി കാച്ചാനായിട്ട് നമുക്കിതിൽ നിന്നും ഒരു ഒന്നര സ്പൂൺ ഒഴിച്ചു ഈ തവിക്ക്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയതിന് ശേഷം അത് കുറുക്കിയെടുക്കണം. അപ്പം നമ്മളതടുപ്പ് വെച്ച് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് കുറുകും കേട്ടോ, നോക്കി നിൽക്കണേ. വെന്ത് പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല, ഇതിങ്ങനെ ലൂസായിട്ടിരിക്കണം. ഇത്രയും മതി, നല്ല കുറുകുറാന്ന്. അത് നമ്മൾ ചെയ്ത അടുപ്പേ തന്നെ വെക്കരുതേ, മാറ്റി വെക്കണം. ഈ കപ്പ് കാച്ചിയത് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരച്ചം വെച്ച മാവില്ലേ, പൊങ്ങാനായിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് വെക്കാം. പക്ഷെ അതിൽ കുറച്ച് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഒന്ന് വെക്കണം കേട്ടോ. കാരണം നമ്മൾ ആ കപ്പ് കാച്ചിയതോടെ ചേർത്ത് അരയ്ക്കാനായിട്ടാണ്. കുറച്ച് മാവുണ്ട് കണ്ടോ, കപ്പ് കാച്ചി വെച്ചിട്ടില്ലേ നമ്മളിത്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഈ അത് പൊങ്ങിയിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു. ഉപ്പും കൂടി ഇടാം, മിക്സ് ചെയ്ത് ചേർക്കാം.
നമ്മൾ അരച്ച് വെച്ച മാവിനകത്തേക്ക് ഇനി ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടിത് പൊങ്ങിയിട്ടുണ്ട്. ഈ പാത്രത്തിനകത്തോട്ട് കുറച്ചൊഴിക്കാമേ. എന്നിട്ട് ആ ഒരു പാത്രത്തിനകത്ത് അങ്ങനെ ശർക്കര ചേർത്ത് നമുക്കിനി vattayappam ഉണ്ടാക്കാം. ഒരു പാത്രത്തിനകത്ത് ഒഴിക്കാനുള്ളത് മതി. ഏലക്കാപ്പൊടി, ജീരകം പൊടിച്ചത്. ഈ ശർക്കര ഞാൻ ഓൾറെഡി നല്ലപോലെ ഉരുക്കി അത് കല്ലൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഒരുവിധം നന്നായിട്ട് മധുരം ഉണ്ടെങ്കിലേ അതിന് വെച്ച് കഴിയുമ്പോൾ മധുരം ഉണ്ടാവുള്ളൂ. അപ്പം ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ആ വളരെ ട്രഡീഷണലായിട്ടുള്ള സിമ്പിൾ വട്ടയപ്പമാണിത്. അപ്പം ഇതിന് ഉപ്പൊക്കെ നേരത്തെ ഇട്ടതാണ്. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രം ചൂടാക്കാൻ വെച്ചു. ഞാൻ ഓൾറെഡി എണ്ണ തടവിയ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ പകുതി പാത്രമുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സായി. അപ്പം നമുക്കിനി ഇത് തീ ഓഫ് ചെയ്തിട്ട് ശേഷം ഇതിനെ തണുക്കാൻ വയ്ക്കാം. പെട്ടെന്നൊന്ന് തണുക്കട്ടെ. ഇത് കണ്ടോ, അപ്പോൾ ഇത്ര സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. നല്ല ബീഫിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പറാണ്, സൂപ്പർ സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ ഇട്ട് ചെയ്യാം, നട്ട്സോ അങ്ങനെ വല്ലതും. ഇതിപ്പോൾ ഞാൻ കറിയുടെ കൂട്ടി കൂടെ കൂട്ടി കഴിക്കാനായതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് വെരി ട്രഡീഷണൽ വട്ടയപ്പമാണിത്. അപ്പം ഇനി നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.